ഓണം മുസ്ലിം വിദ്യാർത്ഥികൾ ആഘോഷിക്കരുത് എന്ന വർഗീയ പരാമർശത്തിൽ പ്രതിഷേധിച്ച് സിറാജ് ഉലൂം സ്കൂൾ മാനേജ്മെന്റ് അധ്യാപകർക്കെതിരെ ഡിവൈഎഫ്ഐ കടവല്ലൂർ വെസ്റ്റ് മേഖലാ കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു. സിപിഐഎം കല്ലുംപുറം ബ്രാഞ്ചും പ്രതിഷേധത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു പങ്കെടുത്തു. ഡിവൈഎഫ്ഐ കടവല്ലൂർ വെസ്റ്റ് മേഖലാ secretary Muhammad Hasan, president Nishil, treasurer Sreerag, CPIM Kallumpuram branch secretary Suresh, DYFI CPIM മേഖലാ യൂണിറ്റ് ബ്രാഞ്ച് അംഗങ്ങൾ തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കാളികളായി. വിഷയം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ഡിവൈഎഫ്ഐ നിയമപരമായി പരാതി നൽകിയിരുന്നു. അധ്യാപികയ്ക്ക് സസ്പെൻഷൻ മാത്രമായി വിഷയം ഒതുക്കാതെ മാനേജ്മെന്റ് വീഴ്ച പറ്റിയിട്ട് ഉണ്ടെങ്കിൽ അധ്യാപികയെ പുറത്താക്കി പൊതുസമൂഹത്തിനോട് മാപ്പ് പറയണം എന്നും ഓണാഘോഷം സമൂലമായി സ്കൂൾ ആഘോഷിക്കണം എന്നും ഡിവൈഎഫ്ഐ, സിപിഐഎം പ്രതിനിധികൾ പ്രതിഷേധ സദസ്സിൽ ആവശ്യപ്പെട്ടു.
പ്രതിഷേധങ്ങൾ ഞങ്ങൾക്ക്, പ്രതിഷേധം, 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 പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ. ആളിക്കത്തിപ്പട പ്രകടനം സിന്ദാബാദ്, പ്രകടനം സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇതിനപ്പുറത്തേക്ക് പരിചയമില്ലാത്ത വിവിധ മതത്തിൽപ്പെട്ട ആളുകൾക്ക് രക്തം, അതുപോലെ പൊതിച്ചോറ് കൊടുക്കുന്ന, 4500-ലധികം വരുന്ന പൊതിച്ചോറുകൾ 6 മാസത്തിൽ ഒരിക്കൽ കൊടുക്കുന്ന ഒരു സംഘടനയാണ് കടവല്ലൂർ വെസ്റ്റ് മേഖല. അതല്ലെങ്കിൽ ലോകത്ത് കേരളത്തിലെവിടെയുള്ള യുവജന സംഘടനകളിലെ ഡിവൈഎഫ്ഐ ആണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അത്തരത്തിലുള്ള ഒരു സംഘടനയുടെ കീഴിൽ സെൻട്രലിൽ നിൽക്കുന്ന ഒരു സ്കൂള് ഇതുവരെ കേട്ട് കേൾവില്ലാത്ത തരത്തിൽ മതവർഗീയത പറഞ്ഞു വരുത്തുന്ന തരത്തിൽ കുട്ടികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്ന, ഭരണഘടന, ജനാധിപത്യം, മതേതരത്വം, സാഹോദര്യം വളർത്തുന്ന ഒരു സ്കൂളിൽ നിന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് അത് ഹിന്ദു മതാചാര പ്രകാരമുള്ള ഓണാണ്. ഓണം എന്താന്ന് പോലും സാമാന്യ ബോധത്തിൽ ഇന്നത്തെ ആളുകൾക്ക് അറിയാം. അത്തരത്തിലുള്ള ഒരു ചിന്ത പോലും ഇല്ലാതെ കുട്ടികൾക്ക് ഇത് പറഞ്ഞു കൊടുത്ത ടീച്ചറെ ഉൾപ്പെടെയുള്ള അതിന് കാരണക്കാരായിട്ടുള്ള മാനേജ്മെന്റിനെ അന്വേഷണപരമായിട്ട് സസ്പെൻഡ് ചെയ്തുകൊണ്ട് നല്ല രീതിയിലുള്ള മാതൃകാപരമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സഖാക്കൾക്കും അതിലുപരി ഈ യോഗത്തിന് അഭിവാദ്യം സംസാരിച്ച.